REPORTER IMPACT Aruvikkara പഞ്ചായത്തിലെ ഇറയാംകോട് വാർഡിലെ സ്ഥാനാർത്ഥി PS ശ്രുതിക്ക് അടച്ചുറപ്പുള്ള വീട് ലഭിക്കും. നടനും bjp നേതാവുമായ കൃഷ്ണകുമാർ ശ്രുതിയുടെ വീട്ടിലെത്തി. തെരഞ്ഞെടുപ്പിന് ശേഷം ശ്രുതിക്ക് വീടൊരുക്കാനാണ് തീരുമാനം. റിപ്പോർട്ടർ വാർത്തയെ തുടർന്നാണ് കൃഷ്ണകുമാർ ശ്രുതിയുടെ വീട്ടിലെത്തിയത്. ആഷിൻ ഡിയേഗോ നമുക്കൊപ്പം ചേരുകയാണ്. Ashin Diego, good evening. Krishnakumar ഇപ്പോൾ ശ്രുതിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് ഇപ്പോൾ ചെയ്യാൻ കഴിയില്ലല്ലോ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു വീട് വെച്ച് കൊടുക്കണമെന്ന് സുരേഷ് ഗോപി ഇന്ന് ഒരു സൗഹൃദ സംഭാഷണത്തിൽ എന്നോട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ശ്രുതിക്കൊരു വീട് കിട്ടുമെന്ന് ഉറപ്പായി അല്ലേ ആഷിൻ?
സുജ, തീർച്ചയായും ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. ഈ കാണുന്ന ഈ ഒരു ചെറിയ കുടിലിൽ നിന്നാണ് ശ്രുതി ജനവിധി തേടി ആളുകൾക്ക് ഇടയിലേക്ക് ഇറങ്ങിയത് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഈ ഒരു വാർത്ത പുറത്തുവിടുന്നതും കണ്ടയുടൻ തന്നെ bjp നേതാവ് കൂടിയായിട്ടുള്ള കൃഷ്ണകുമാർ ഇവിടേക്ക് എത്തി ശ്രുതിയോട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു വീട് ഒരുക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അദ്ദേഹം നമ്മൾക്കൊപ്പം തന്നെയുണ്ട്. ഈ ഒരു വാർത്ത കണ്ടിരുന്നല്ലോ, അപ്പോ ഇങ്ങനെ ഒരു ജീവിതം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയാൻ വൈകി എന്ത് പറ്റിയതാണ് ശരിക്കും?
അല്ല, ആദ്യം തന്നെ നിങ്ങളോട് നന്ദി പറയട്ടെ. കാരണം ഇത്തരം വാർത്തകൾ പുറത്തു കൊണ്ടുവരുന്നതിന് അതിയായ സന്തോഷം, നന്ദി. പക്ഷെ സന്തോഷം എന്ന് പറയുന്നത് ഈ വാർത്ത അറിഞ്ഞതിൽ മാത്രം. ഇവിടെ വരുമ്പോഴുള്ള ദുഃഖം എന്ന് വെച്ചാൽ ഏകദേശം 69 കൊല്ലമായി കേരളം രൂപീകൃതമായിട്ട്. ഇടതും വലതും എല്ലാവരും ഭരിച്ചു. കേരളം നമ്പർ 1 ആണെന്ന് പറയുന്നു. ഇപ്പോൾ ഇലക്ഷനോടനുബന്ധിച്ച് പറഞ്ഞൊരു കാര്യം നിങ്ങളും കേട്ട് കാണും. അതിദരിദ്രരുടെ ആ ആൾക്കാരെ ഇല്ലാതാക്കി, അതേ എല്ലാവരും ഉയർത്തി എന്ന് പറയുന്നു. ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാൽ ഇതല്ലേ ഒരു മനുഷ്യന്റെ അവസ്ഥയുണ്ട്. ഈ ഒരു അവസ്ഥയാണ് നമ്മൾ ദാരിദ്ര്യത്തിന് താഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ പ്രിയ സഹോദരി ശ്രുതിയും ഭർത്താവും രണ്ട് മക്കളും അവരുടെ അച്ഛനും അടങ്ങുന്ന ഒരു കുടുംബമാണ് ഈ ചെറിയ കുടിലിനകത്ത് ജീവിക്കുന്നത്. മഴ പെയ്യുമ്പോൾ ചോർന്നൊലിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ അതിദരിദ്രരില്ലെന്ന് പറയുന്നു. ഇതൊരു PR വർക്കിന്റെ ഭാഗമാണ്. ഇതാണ് അതിദരിദ്രത എന്ന് പറയുന്നത്. ഇതൊരു ശ്രുതിയല്ല, ഇതുപോലെ ലക്ഷക്കണക്കിന് ശ്രുതിമാർ കേരളത്തിലുണ്ട്. ഇതിനാണ് നമ്മൾ പരിഹാരം കണ്ടെത്തേണ്ടത്. എന്നിട്ട് PR work പ്രകാരം പറയുന്നത് എന്താണ്? ഇപ്പോൾ മുഖ്യമന്ത്രിയും സംഘവും കൂടി പല രാജ്യങ്ങൾ സന്ദർശിച്ചു. അതിൽ തന്നെ ഏറ്റവും സമ്പന്ന രാഷ്ട്രങ്ങളിൽ ഒന്നായ ഖത്തറിൽ പോയി അവിടുത്തെ ഭരണാധികാരികളായിട്ട് സംസാരിച്ച ശേഷം ശ്രീ സജി ചെറിയാൻ അദ്ദേഹം ഒരു പ്രസ് കോൺഫറൻസ് നടത്തുകയുണ്ടായി. അവിടെ പറഞ്ഞത് TV-യിൽ കണ്ടതാണ്. അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ ഭരണാധികാരികളുമായിട്ട് കേരളത്തിന്റെ അവസ്ഥ ഞങ്ങൾ സംസാരിച്ചിട്ട് ഈ അതിദരിദ്രരെ നമ്മൾ ഇല്ലാതാക്കി എന്ന് പറഞ്ഞപ്പോൾ അവർ അത്ഭുതം പ്രകടിപ്പിച്ചു എന്നാണ് പറയുന്നത്. കാരണം നമ്മളൊന്ന് മനസ്സിലാക്കുക, ആ രാജ്യത്തിന്റെ ആളോഹരി വരുമാനം, അതായത് അവിടുത്തെ ഏറ്റവും ദരിദ്രൻ എന്ന് പറയുന്ന ആൾക്ക് കിട്ടുന്നത് നമ്മുടെ ഇന്ത്യൻ പണം വെച്ച് നോക്കിയാൽ 60 ലക്ഷം രൂപയാണ് ഒരു വർഷം കിട്ടുന്നത്. അപ്പൊ അവർ അത്ഭുതം പ്രകടിപ്പിച്ചത് ഞങ്ങളുടെ ഇവിടുത്തെ അതിദരിദ്രരെ ഞങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല, ഞങ്ങളത് കണ്ടെത്താൻ ശ്രമിക്കും, ഇനി വേണ്ടി വന്ന കേരളത്തിന്റെ സഹായം വരെ തേടുന്നുള്ള രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, യഥാർത്ഥ അവസ്ഥയാണ് ഈ കാണുന്നത്. എന്നിട്ട് പറയുന്നത് എന്താണ്? ഇലക്ഷനോട് അനുബന്ധിച്ച് ഇങ്ങനെ അതിദരിദ്രരെ ഇല്ലാതാക്കി നമ്മൾ മറ്റു രാജ്യങ്ങളോടൊപ്പം എത്തി നമ്പർ 1. യഥാർത്ഥ അവസ്ഥ ഇതാണ്. അപ്പോൾ പലതും നമുക്ക് പറയണമെന്നുണ്ട്, പക്ഷേ ഈ ഇലക്ഷൻ പ്രമാണിച്ച് നമ്മൾ പെരുമാറ്റച്ചട്ടം നിൽക്കുമ്പോൾ നമ്മളത് പലതും പറയാൻ പാടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പ് തരാം, ഇലക്ഷന് ശേഷം ഞാൻ വരും ശ്രുതിയെ കാണാനായിട്ട്.
സന്തോഷമല്ലേ? ഇപ്പൊ ഈ ഒരു ചെറിയൊരു വീട്ടിൽ നിന്നാണല്ലോ ഞാൻ വരുമ്പോൾ തന്നെ അന്ന് നല്ല മഴയായിരുന്നു. മഴയത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇവിടെ ബക്കറ്റൊക്കെ വെച്ചാണ് ചേച്ചി ഇവിടെ നിന്നത്. കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല, മഴയായിട്ട് ബന്ധു വീട്ടിലായിരുന്നു. എന്ത് തോന്നുന്നു ഇപ്പോ?
വളരെ വളരെ സന്തോഷം, വളരെ സന്തോഷം തോന്നുന്നു എനിക്ക്. പിന്നെ ഈ പാർട്ടി വന്ന ശേഷം എന്നെ വളരെയധികം ഞാൻ നന്ദി പറയണം ഈ പാർട്ടിയോട്. വളരെ സന്തോഷമാണ് എനിക്ക്, എൻ്റെ കുടുംബത്തിന്.
എന്തായാലും സുജയ, ഇതാണ് ശ്രുതിക്ക് എന്തായാലും സന്തോഷമായിട്ടുണ്ട്. ഒരു വീട് കിട്ടും എന്നുള്ള കാര്യം 100% ഉറപ്പിച്ചിരിക്കുന്നു. ഈ ഒരു ചെറിയ വീട്ടിൽ നിന്നാണ് ശ്രുതി ജനവിധി തേടി ഓരോ ആളുകളിലേക്കും എത്തിയിരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിറപുഞ്ചിരിയോടുകൂടിയാണ് ഈ ഒരു വീട്ടിൽ നിന്നും ഇറങ്ങി ആളുകളൊക്കെ കണ്ട് വോട്ടൊക്കെ ചോദിച്ച് തിരിച്ചെത്തുന്നത്.
ഒരു കാര്യം കൂടിയുണ്ട്, ശ്രുതിയുടെ ഒരു പിന്നാക്കാവസ്ഥയും അതുപോലെ തന്നെ ശ്രുതിയുടെ ഒരു ബുദ്ധിമുട്ടുകളും ഒക്കെ കണ്ടു വളർന്നത് കൊണ്ടും അങ്ങനെ ജീവിക്കുന്നത് കൊണ്ടും മറ്റുള്ളവരുടെ വിഷമങ്ങളിലൊക്കെ അത് കണ്ട് മനസ്സിലാക്കി ഇടപെടാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ശ്രുതിക്ക് പ്രവർത്തിക്കാനും സാധിക്കും അല്ലേ അശ്വിൻ?
പക്ഷേ നേരത്തെ ശ്രുതിയും
എനിവേസ്, നമ്മുടെ വാർത്തയിലൂടെ ഒരു വീട് കിട്ടുമെന്നുള്ള ഒരു ഉറപ്പ്, അത് തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് അങ്ങനെ ഒരു വാഗ്ദാനമായി നൽകുന്നത് ചട്ടവിരുദ്ധമാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം ആ വാഗ്ദാനം കൃഷ്ണകുമാർ നൽകുകയും പാലിക്കുകയും ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Thank you Ashwin.